താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വോട്ട് രേഖപ്പെടുത്താൻ അവകാശമില്ലെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. നാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന ഭരണം വേണമെന്ന് പറയുന്നു പ്രവാസികളിൽ പലരും.
യു എ ഇയിലെ റാസൽ ഹൈമയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നാട്ടിൽ തെരഞ്ഞെടുപ്പ് ആവേശം മുറ്റി നിൽക്കുമ്പോൾ ഇവിടെ ദേശീയ ദിനാഘോഷത്തിൻ്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കിലോമീറ്ററുകൾക്കകലെ അക്കരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത് എന്നുണ്ടെങ്കിലും പ്രവാസികൾക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ചില നിലപാടുകളുണ്ട്. വോട്ട് ചെയ്യാൻ നിർവാഹമില്ലെങ്കിൽ പോലും അവർക്ക് ആ നിലപാടുകൾ പറയാൻ അവസരം നൽകുകയാണ് നമ്മൾ. ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്? ഏത് മുനിസിപ്പാലിറ്റിയിലാണ് അല്ലെങ്കിൽ ഏത് പഞ്ചായത്തിലാണ് വോട്ട് രേഖപ്പെടുത്താൻ ശരിക്ക് റെപ്രസെൻ്റ് ചെയ്യുന്നത്?
ഞാൻ എൻ്റെ സ്ഥലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര നെടുവത്തൂർ പഞ്ചായത്താണ് വരുന്നത്. അവിടെ ഇപ്പം പുതിയ തലമുറകളാണ് കൂടുതൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം ഉള്ളത്.
ഇപ്പം നിലവിൽ അവിടെ എന്ത് മാറ്റമാണ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പഞ്ചായത്തിലും മറ്റേ വാർഡിലൊക്കെ?
പഴയ ഒരു കഴിഞ്ഞൊരു മുപ്പത് വർഷമായിട്ടുള്ള എൻ്റെ കാണുന്നൊരു കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങളൊന്നും കാണാനില്ല. പഴയ റോഡുകളും പഴയ പൊളിഞ്ഞു കെട്ടിയ സാധനങ്ങളും വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ടാറിങ്ങോ കാര്യങ്ങളോ അതൊക്കെ ചെയ്തിട്ട് അത് വികസനമായി നടക്കുന്നുള്ളതല്ലാണ്ട് ആൾക്കാർക്ക് തൊഴിൽ മേഖലയ്ക്ക് പുതിയ പുതിയ മേഖലകളിലേക്ക് വരാനുള്ള സംവിധാനങ്ങളോ അതൊക്കെ പഞ്ചായത്തുകളിൽ തന്നെ വരാനുള്ള സംവിധാനങ്ങൾ വരണം.
നിലവിൽ ഏത് പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്? അതിൽ എന്തെങ്കിലും മാറ്റമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇപ്രാവശ്യം?
തീർച്ചയായിട്ടും ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. പുതിയ മാറ്റങ്ങൾ വരണം. പുതിയ ആൾക്കാർ വരുന്ന സമയത്തല്ല അതിൻ്റെ എല്ലാം മുന്നോട്ട് വരാൻ സാധ്യതയുള്ളൂ.
ഏത് പഞ്ചായത്താണ്, എന്താണ് മാറ്റം പ്രതീക്ഷിക്കുന്നത്?
ഞാൻ വെള്ളനാട് പഞ്ചായത്തിലാണ്, തിരുവനന്തപുരം ജില്ലയിൽ. മാറ്റം പ്രതീക്ഷിക്കുന്നത് ഇതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പം തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം ഈ അടിസ്ഥാന വികസനങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ ഒരു സ്ഥാനമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഈ ലക്ഷങ്ങൾ മുടക്കിയുള്ള ചെറിയ ഈ ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുന്നതും മറ്റൊക്കെ കഴിഞ്ഞിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ് ഗതാഗതം, അതുപോലുള്ള ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന പുതിയ ജനത മുന്നോട്ട് വരണമെന്നാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അപ്പുറമാകണം. പിന്നെ തീർച്ചയായിട്ടും ഒരു മാറ്റം ആഗ്രഹിക്കാത്ത ആരുമില്ലല്ലോ. അടുത്തൊരു പാർട്ടി വന്ന് നോക്കട്ടെ, അത് തന്നെയാണ്.
ഒരു മാസം മുമ്പ് പ്രവാസിയായ ആളാണ്, അതുകൊണ്ട് നാട്ടിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളൊക്കെ കുറിച്ച് നല്ല ധാരണയുണ്ടാവും അല്ലേ? എവിടെയാണ് നാട്ടിൽ?
കണ്ണൂരാണ്.
കണ്ണൂർ. എങ്ങനെയുണ്ട് അവിടുത്തെ രാഷ്ട്രീയം?
അവിടെ ഭയങ്കര സ്ട്രോങ് അല്ലേ കണ്ണൂർ? രാഷ്ട്രീയത്തിൽ ഭയങ്കര പേരിട്ട സ്ഥലമല്ലേ? ഞാൻ കണ്ണൂർ കോർപ്പറേഷൻ ഇതിൽ പരിധിയിലാണ് വരിക.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും എന്തൊക്കെയാണ് അവിടുത്തെ പ്രതീക്ഷകൾ?
ഞാൻ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ചൂട് തുടങ്ങിയൊരു സമയമാണ്. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയാണെങ്കിലും പ്രഖ്യാപിച്ചത്. വലിയൊരു മാറ്റം കാണുന്നുണ്ട്. സാധാരണ പോസ്റ്ററിനെല്ലാം ഉപരി പ്രാവശ്യം പിന്നെ സോഷ്യൽ മീഡിയ ഇതൊക്കെ ആയിട്ട് ഭയങ്കര, പിന്നെ ഒരുപാട് ചെറുപ്പക്കാർ ഇപ്രാവശ്യം ഇറങ്ങിയതായിട്ട് കാണുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. വലിയൊരു മാറ്റം ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടാവും.
ചെറുപ്പക്കാരുടെ ഭരണത്തിലേക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ പോകുമെന്നാണോ?
ഒരു മാറ്റം അനിവാര്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചേഞ്ച് എന്തായാലും ഇപ്രാവശ്യം ഉണ്ടാവും. പിന്നെ സോഷ്യൽ മീഡിയ അങ്ങനത്തെ ക്യാമ്പയിനൊക്കെ ആയിട്ട് ഭയങ്കര സ്ട്രോങ് കാണുന്നുണ്ട്.
നിലവിലാരാ അവിടെ ഭരിക്കുന്നതൊക്കെ?
അവിടെ നിലവിലിപ്പോൾ കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ് ഉള്ളത്. പിന്നെ മേയറും ഒക്കെ ആയിട്ട് യു ഡി എഫ് ആണ് നിലവിലുള്ളത്.
ഭരണമാറ്റം ഉണ്ടാവുമോ?
അത് ഒന്നും പറയാൻ പറ്റില്ല. രണ്ടാൾക്കും ഈക്വലായിട്ടൊരു ഒരു ചാൻസ് ഉള്ള സ്ഥലമാണ് കണ്ണൂർ പൊതുവെ കോർപ്പറേഷനിൽ.
അപ്പോൾ വോട്ട് മിസ്സായില്ലേ ഇപ്രാവശ്യം?
ഇപ്രാവശ്യം ഒരു വോട്ട് മിസ്സായിട്ടുണ്ട്.
കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് കേരളത്തിൽ പ്രതീക്ഷിക്കുന്നത് നമ്മളെ ഗ്രാമങ്ങളിലും മുനിസിപ്പാലിറ്റികളിലൊക്കെ?
നമ്മൾ ഗൾഫിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാറ്റിൻ്റെയും ഒരു എക്സ്ട്രീം വികസനം കാണുന്നൊരു സ്ഥലമാണ് ഇവിടെ. അപ്പം നമ്മൾ മൊത്തത്തിൽ പ്രവാസികൾ ചിന്തിക്കുമ്പോൾ നമുക്ക് പലതരം വിഷമങ്ങൾ നമ്മുടെ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങളിലുണ്ട്. റോഡാവട്ടെ, ബ്രിഡ്ജാവട്ടെ, മറ്റു കാര്യങ്ങളാവട്ടെ ഒക്കെ തന്നെ അതിലൊരു മെല്ലപ്പോക്കും അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയും അത് മെയിൻ്റനൻസ് ചെയ്യുന്നതിലുള്ള ഒരു അനാസ്ഥയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ അത് സംഭവിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ശീലിച്ച ആളുകൾക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ടൈം വലിയൊരു പ്രശ്നമാണ്. കാരണം അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല. അങ്ങനെ പലതരം. അപ്പോൾ നമ്മളിപ്പോൾ റോഡ് ഇത് മാത്രമല്ല, മറ്റു അടിസ്ഥാനപരമായിട്ടുള്ള മേഖലയും കൂടി നോക്കുമ്പോൾ അവിടെയൊക്കെ നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വോട്ടറെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രവാസി വോട്ടറെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് ആദ്യം മനസ്സിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഒരു ഗവേണൻസിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണം, അല്ലെങ്കിൽ അത് ജീവിതത്തിൽ അനുഭവിച്ചിട്ട് പോയ ആളുകളെ സംബന്ധിച്ച് അവിടെ എത്തുമ്പോൾ അതൊക്കെ നിഷ്പ്രഭമാകുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ സമയം പോകുന്നു, അതുപോലെ അവൻ്റെ ധനം ചിലവാകുന്നു, അതോടൊപ്പം തന്നെ മാനസിക പ്രയാസം ഉണ്ടാകുന്നു. ഇത് അപ്പോൾ ഇതിലൊക്കെ ഒരു മാറ്റം വരണം എന്നാണ് പ്രവാസികൾ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പ്രവാസികൾ ഈ മേഖലയിൽ ഉള്ള ആളുകൾ തന്നെ നാട്ടിൽ മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് അത്തരം ആളുകൾക്ക് അതിലൊക്കെ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അത്തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നല്ല അനുകൂലമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ കേരളത്തെ നമുക്ക് സുന്ദരമാക്കാം. മൊത്തത്തിലൊരു പട്ടണം എന്ന രീതിയിലൊക്കെ കേരളത്തെ ഉടനീളം ചിത്രീകരിക്കാവുന്ന തരത്തിലേക്ക് കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പട്ടണമാണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ശരിക്കും ഒരു വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അത് മാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനായിരിക്കട്ടെ ഇത്തവണത്തെ വോട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങളിൽ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഭരണം വരണമെന്നാണ് പ്രവാസികൾ ആഗ്രഹിക്കുന്നത്. റാസൽ ഹൈമയിൽ നിന്നും യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ.